Your future in healthcare starts here. B V O C Healthcare Programs. B V O C Dialysis Technology. Learn critical skills to support kidney health. B V O C Radiology and Imaging Technology. Master the technology that reveals the unseen. B V O C Medical Laboratory Technology. Explore the lab work that informs every diagnosis. B V O C Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Muadal, Kuttippuram, Malappuram.
അവിഭാജ്യ ഘടകമാണ്. നമുക്കറിയാലോ, വളാഞ്ചേരിയിലെ ശുചിത്വത്തിന് പ്രാധാന്യത്തിനുള്ള
വിദ്യാലയത്തിന് സമീപം സിമന്റ് ഗോഡൌണിന് പി സി ബി അനുമതി ലഭിച്ചത് ഇടതുപക്ഷ കൗൺസിലറുടെ ഇടപെടലിനെ തുടർന്നെന്ന് നഗരസഭാ ചെയർമാൻ. വളാഞ്ചേരി നഗരസഭയിലെ ഡിവിഷൻ നാലിലെ കാവുംപുറം താണിയപ്പൻകുന്ന് റോഡിൽ തൊഴുവാനൂർ സ്കൂളിന് സമീപത്തായി തുടങ്ങാനിരിക്കുന്ന സിമന്റ് ഗോഡൌണിന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അനുമതി ലഭിച്ചത് നഗരസഭയിലെ ഇടതുപക്ഷ കൗൺസിലറുടെയും സി പി എം പ്രാദേശിക നേതാവിന്റെയും ഇടപെടലിനെ തുടർന്നാണെന്ന് നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഹാർഡ്വെയറും ഗോഡൗണുമുള്ള ലൈസൻസിന് നേരത്തെ ഇവിടെ അപേക്ഷ തന്നത്. അവിടെ പി ടി എയും അവിടുത്തെ നാട്ടുകാരൊക്കെ അത് സംബന്ധിച്ചുള്ള പരാതി നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റും അതിനോട് സമർപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. അത് വെച്ചുകൊണ്ട് നേരത്തെ തന്നെ അത് ആ ലൈസൻസിൻ്റെ അപേക്ഷ റിജക്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നീട് അവർ ഹൈക്കോടതിയാണ് സമീപിച്ചത് ഈ റിജക്റ്റ് ചെയ്തതിന് എതിരെയാണ്. പക്ഷേ നഗരസഭയും അവിടുത്തെ പി ടി എ ഒക്കെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനോട് ഇത് സംബന്ധിച്ചുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കരുത് എന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ കോടതി പോയതിന് ശേഷം അവർക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കാനുണ്ടായ ഒരു സാഹചര്യമുണ്ടായി. പൊല്യൂഷൻ്റെ പി സി ബി ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടായി. അതിലേക്ക് അങ്ങനെ ആ ഒരു ഉണ്ടായ സാഹചര്യത്തിൽ നഗരസഭയിലുള്ള ഒരു ഇടതുപക്ഷ കൗൺസിലറും സി പി എമ്മിന്റെ വളാഞ്ചേരിയിലുള്ള ഒരു പ്രാദേശിക നേതാവും ബന്ധപ്പെട്ടുകൊണ്ടാണ് ആ പി സി ബി ലഭിക്കാനുണ്ടായ സാഹചര്യം എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇന്നലെ നഗരസഭയുടെ കൗൺസിൽ ഉണ്ടായിരുന്നു. അതിൽ ഇത് പ്രധാനപ്പെട്ട ഒരു അജണ്ടയായിരുന്നു. ഈ അന്ന് നേരത്തെ നിരാകരിച്ച രണ്ട് കാരണങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. കാരണം കുട്ടികളുടെ ആരോഗ്യ പ്രശ്നം സ്കൂൾ അവിടെ ഉണ്ട്, തൊട്ടടുത്ത് തന്നെ നമ്മുടെ ബഡ്സ് സ്കൂളും വരുന്നുണ്ട്. അപ്പൊ ഈ രണ്ട് കാരണങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് ലൈസൻസ് കൊടുക്കേണ്ട എന്നുള്ള ഒരു തീരുമാനമാണ് ഇന്നലത്തെ നഗരസഭ കൗൺസിൽ ഐക്യകണ്ഠേന എടുത്തിട്ടുള്ളത്.
നഗരസഭ മൂന്ന് ദശാംശം രണ്ട് രണ്ട് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കുള്ള പരിശീലന കേന്ദ്രം ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിന് തൊട്ടടുത്തായാണ് സിമന്റ് ഗോഡൌൺ ആരംഭിക്കുന്നത്. അഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന തൊഴുവാനൂർ എ എൽ പി സ്കൂളും ഇതിനടുത്താണ്. ഗോഡൌൺ പ്രവർത്തനം തുടങ്ങിയാൽ വിദ്യാർത്ഥികൾക്ക് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് കണ്ട് ഗോഡൌൺ തുടങ്ങാനുള്ള അപേക്ഷ നഗരസഭ നിരസിച്ചെങ്കിലും ഗോഡൌൺ ഉടമകൾ സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ മലപ്പുറം ഓഫീസിൽ നിന്നും അനുമതി പത്രം നേടിയെടുക്കുകയായിരുന്നു. ഒരു ഇടതുപക്ഷ കൗൺസിലറുടെയും പ്രാദേശിക സി പി എം നേതാവിന്റെയും ഇടപെടലിനെ തുടർന്നാണ് ഇത് ലഭ്യമായത്. ഗോഡൌൺ ഉടമ ഈ അനുമതി പത്രവുമായി ഹൈക്കോടതിയെ സമീപിക്കുകയും അപേക്ഷ പരിഗണിച്ച് മൂന്ന് ആഴ്ചയ്ക്കുള്ളിൽ തീർപ്പാക്കണമെന്ന് കോടതി നഗരസഭയോട് ആവശ്യപ്പെടുകയുമായിരുന്നു. നഗരസഭാ സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം വിളിച്ച കൗൺസിൽ യോഗത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യുകയും സിമന്റ് ഗോഡൌൺ പ്രവർത്തിക്കുന്നതിന് അനുമതി നൽകേണ്ടതില്ലെന്നും അനുമതി നൽകിയ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് തീരുമാനം പുനഃപരിശോധിക്കുന്നതിന് കത്ത് നൽകുന്നതിനും ഹൈക്കോടതിയിൽ നഗരസഭാ സ്റ്റാൻഡിംഗ് കൗൺസിൽ മുഖേന അപ്പീൽ നൽകുന്നതിനും കൗൺസിൽ യോഗം ഐക്യകണ്ഠേന തീരുമാനമെടുത്തതായും ചെയർമാൻ പറഞ്ഞു. ഇത്തരം ഇരട്ടത്താപ്പുകൾ പൊതുജനം തിരിച്ചറിയുന്നുണ്ടെന്ന് മനസ്സിലാക്കി പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും നാലു വർഷത്തോളം ഒന്നും പറയാതെ നഗരസഭ നടത്തുന്ന വികസന പ്രവർത്തനങ്ങളിൽ വിരളി പൂണ്ട് വരാനിരിക്കുന്ന ഇലക്ഷൻ മുന്നിൽ കണ്ട് നടത്തുന്ന വില കുറഞ്ഞതും അടിസ്ഥാനരഹിതവുമായ ആരോപണങ്ങൾ പൊതുജനം തള്ളിക്കളയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നിലവിൽ വന്നിട്ട് നാല് വർഷം പൂർത്തിയാവുകയാണ്. കൗൺസിലിൻ്റെയും അതുപോലെ ഞങ്ങളെ തെരഞ്ഞെടുക്കപ്പെട്ട പാർട്ടികളുടെയും ഒക്കെ പിന്തുണയിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ തുടങ്ങി പൂർത്തിയാക്കാനും പല പദ്ധതി പദ്ധതികളും ആരംഭിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭരണസമിതിയുടെ കാലയളവിൽ തന്നെ അത് പൂർത്തിയാക്കാനുള്ള കഠിനമായിട്ടുള്ള ശ്രമമാണ് നഗരസഭയുടെ നിലവിലുള്ള ഭരണസമിതി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സമയങ്ങളിലൊക്കെ നഗരസഭയുടെ കൗൺസിലിൻ്റെ ഭാഗത്തു നിന്നുള്ള പൂർണ്ണമായിട്ടുള്ള സഹകരണങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ കുറച്ച് മുന്നേ ആയിട്ട് ഇപ്പോൾ പുതിയ വാർഡ് വിഭജനത്തിൻ്റെ കരട് നിർദ്ദേശങ്ങൾ വന്നു. അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് ഘട്ടം ഘട്ടമായിട്ട് പ്രവേശിക്കുന്ന സമയമായതിനാൽ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് വേണ്ടിയിട്ട് ചില പ്രസ്താവനകൾ കാണുകയിടയുണ്ടായി. അതിന് ഇന്നലെ യു ഡി എഫിൻ്റെ സംവിധാനം വ്യക്തമായിട്ടുള്ള രീതിയിലുള്ള മറുപടി നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഇവിടെ ന്യായമായിട്ടുള്ള സമരങ്ങൾക്ക് ഞങ്ങൾ അത് സ്വാഗതം ചെയ്യുകയാണ്. കാരണം എല്ലാം നൂറ് ശതമാനം അർത്ഥത്തിൽ തികഞ്ഞു പോകുന്നു എന്നൊന്നും ഞങ്ങൾക്ക് അഭിപ്രായമില്ല. പാളിച്ചകളും മറ്റുള്ള കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ പത്രമാധ്യമ സുഹൃത്തുക്കൾ തന്നെ അത് കാണിച്ചു തരുമ്പോൾ അത് പൂർണ്ണാർത്ഥത്തിൽ അത് ഉൾക്കൊണ്ടുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങളാണ് ഭരണസമിതി നടത്തുന്നത്. സാധാരണ ഗവൺമെന്റിൽ ഈ തൊഴിലുറപ്പ് അവർക്കുള്ള വേതനം നൽകുന്നതിന് വേണ്ടിയിട്ട് സാലറി അവർക്കുള്ള എമൗണ്ട് വരാറ് ഇതുവരെ വരാറില്ല. നഗരസഭ പല കൗൺസിലെ തീരുമാനമായിട്ട് രണ്ട് കോടി നാൽപ്പത്തി ആറ് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരത്തി മുപ്പത്തിരണ്ട് രൂപ നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്നും എടുത്തുകൊണ്ട് അവർക്ക് വേതനങ്ങൾ നൽകിയിട്ടുണ്ട്. വ്യക്തമായി ഓരോ നഗരസഭയുടെ ഓരോ കൗൺസിലിന്റെയും ഓരോ തുകയാണ് ഇത്. നാളിതുവരുമായിട്ട് അത് റീകൂപ്പ് ചെയ്യലുണ്ട്. ഇപ്പോൾ നിലവിലും എഴുപത്തിമൂന്ന് ലക്ഷത്തി അമ്പത്തി എട്ടായിരത്തി നാനൂറ്റി മുപ്പത്തി ഒമ്പത് രൂപ ആ ഇനത്തിൽ നഗരസഭയ്ക്ക് ഇനിയും ലഭിക്കാനുണ്ട്. അപ്പോൾ ഒരു പ്രവൃത്തി പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ ഫണ്ട് വരുന്നത് കാത്തു നിൽക്കാതെ അതിൻ്റെ അക്വിറ്റൻസ് രജിസ്റ്ററിൽ നിന്നുള്ള അവരുടെ ആചരണം അനുസരിച്ചുള്ള എമൗണ്ട് തൊട്ടടുത്ത കൗൺസിലിൽ വെക്കുകയും അത് യഥാവിധി അവർക്ക് നൽകുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ നഗരസഭ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ആ കാരണം പറഞ്ഞുകൊണ്ട് നഗരസഭയിലേക്ക് ഒരു സമരത്തിന് ആരെങ്കിലും തൊഴിലുറപ്പ് തൊഴിലാളികളെ സംഘടിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവരൊന്നും കിട്ടില്ല. അപ്പോൾ അത് അതുകൊണ്ട് തന്നെയാണ് ഈ ഈ മറ്റു സമരമാ മറ്റു ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമരത്തിൽ അയ്യങ്കാളിയിൽ പിന്നെ അവർ പറഞ്ഞത് ഇരുന്നൂറ് പിന്നെ ദിനങ്ങളാക്കണം. നിലവിലുണ്ടത് നൂറ് നൂറ് ദിനങ്ങളെന്ന് വ്യക്തമായിട്ട് കുറഞ്ഞത് നൂറ് ദിനങ്ങൾ. വളാഞ്ചേരി നഗരസഭ അത് നിലവിൽ നൂറ്റി അൻപത് തൊഴിൽ ദിനം വരെ ഒരു സാമ്പത്തിക വർഷത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചുരുങ്ങിയത് നൂറ് ദിനം എന്നാണ് അതിൽ അതിൻ്റെ വ്യക്തമായിട്ടുള്ള അയ്യങ്കാളി നഗരപ്പ് തൊഴിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്. അത് കൂട്ടേണ്ടതുണ്ടെങ്കിൽ നൂറ് ഇരുന്നൂറ് കൂട്ടേണ്ടതുണ്ടെങ്കിൽ അത് സർക്കാരാണ് കൂട്ടേണ്ടത്. ആ സർക്കാരിൻ്റെ പിന്നെ ഇതിലേക്ക് ഒരു സമരം നടത്തുന്നതിൻ്റെ ആവശ്യങ്ങൾ നഗരസഭയുടെ മുമ്പിൽ എത്തിയിട്ട് അത്തരം സാധുക്കളായ അവരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇതിന് മുന്നിലേക്ക് എത്തിയിട്ട് അതിനെയാണ് വിമർശിച്ച് പറഞ്ഞത്. അല്ലാതെ അവരായിട്ട് നല്ല ബന്ധമാണ് നഗരസഭയുടെ ഭരണസമിതി. ഓണമൊക്കെ ഞങ്ങൾ ഒരുമിച്ചിട്ടാണ് ആഘോഷിക്കൽ. ഓണത്തിന് ഇതുവരെ ഇതുമില്ലാത്ത തരത്തിൽ ഓണത്തോടനുബന്ധിച്ചും മറ്റു ആഘോഷങ്ങളോടനുബന്ധിച്ചു കൊണ്ടുള്ള കലാപരിപാടികൾ അവർ ഒരുമിച്ച് കൊണ്ടാണ് നഗരസഭ നടത്താറുള്ളത്. അതൊക്കെ നിങ്ങൾ കണ്ടതാണ്. അവരുമായിട്ട് യാതൊരു ഒരു പ്രശ്നവുമില്ല. പക്ഷെ അവരെ ദുരുപയോഗം ചെയ്യുന്നത് കണ്ടപ്പോൾ മാത്രമല്ല, കഴിഞ്ഞ ഈ സമ്മേളന കാലത്തുമൊക്കെ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ വാങ്ങുന്നതിന് നിർബന്ധിതമായിട്ട് പത്തും ഇരുപത് രൂപയൊക്കെ വാങ്ങി എന്നുള്ള പരാതി പല തൊഴിലുറപ്പിന്റെ ആളുകളും ഇവിടെ വന്ന് പറഞ്ഞപ്പോൾ അത് സൂചിപ്പിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഒന്നിൽ ഒന്നോ രണ്ടോ മൂന്നോ അല്ല, എണ്ണിയാൽ ഒടുങ്ങാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഓരോ മേഖലയിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് രാഷ്ട്രീയപരമായിട്ടുള്ള എതിർപ്പുകളൊക്കെ സ്വാഭാവികമാണ്, അത് ആ രീതിയിൽ തന്നെ കാണുന്നുള്ളൂ. കാരണം ഇവിടെ കാണിച്ചു കൊടുക്കാനും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലുള്ള പദ്ധതികൾ സമർപ്പിക്കാനും ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്, തീർച്ചയായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. മറ്റു നഗരസഭകൾക്ക് ജില്ലയിൽ തന്നെ എടുക്കുന്ന സമയത്ത് അതൊക്കെ ഒരു പടി മുന്നിൽ തന്നെയാണ് എന്നുള്ളത് തന്നെ നമുക്ക് അറിയാം. മാത്രമല്ല, കേരളത്തിലുള്ള എൺപത്തിയേഴ് നഗരസഭകളിൽ നൂതനമായിട്ടുള്ള ഒരു ഒട്ടേറെ പദ്ധതികളും നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്തരം രീതിയിൽ പോകുമ്പോൾ വില കുറഞ്ഞ രാഷ്ട്രീയ പ്രേരിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ അടുത്ത് ദിവസങ്ങളിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഇടത് ജനാധിപത്യ മുന്നണി വന്നിട്ടുണ്ട്. ഞങ്ങൾക്കറിയാം, തെരഞ്ഞെടുപ്പ് വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടെങ്കിൽ ഇരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് കാത്തിരിക്കേണ്ട ആവശ്യമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇനിയും ദിവസങ്ങളുണ്ട് ഇവിടെ. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സമരങ്ങളുടെ വർഷമാക്കും എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം മുന്നിൽ കണ്ടുകൊണ്ടുള്ളത് തന്നെയാണ്. അപ്പോൾ അത്തരം രീതിയിലെ മാധ്യമ സുഹൃത്തുക്കളെ പറയണം എന്നുള്ള ഉദ്ദേശത്തിലാണ് നിങ്ങളെ കാണണമെന്ന് പറഞ്ഞത്.